ഓ, ഡ്രൈവിംഗ് പഠിക്കുവായിരുന്നു കേട്ടോ. എൽബോർഡൊക്കെ ഉണ്ട്. അല്ലെന്ന്, എൽബോർഡ് ഉണ്ട് കേട്ടോ. ഡ്രൈവിംഗ് പഠിപ്പിച്ചു.
കാർ കുളത്തിലേക്ക് മറിഞ്ഞു താഴ്ന്ന് പത്തൊൻപതുകാരൻ മരിച്ചു.
ആ കിട്ടി. ആ പോയി. അല്ല, ചെറുക്കൻ എന്റെ അമ്മച്ചിയോ. ഈശോപ്പാ. വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്. എന്റെ ആ എന്റെ അയ്യോ, എന്റെ ദൈവമേ. അയാൾ പോയി, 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 ആള് പോയി. ഇനിയില്ലേ? ആ.
കോട്ടയം പള്ളിക്കത്തോടാണ് അപകടം നടന്നത്. ചെങ്ങളം ചന്ദ്രൻകുന്നേൽ ജെയിംസ് ജോസഫിന്റെയും ബീന ജെയിംസിന്റെയും മകൻ ജെറിൽ ജെയിംസ് ആണ് മരണപ്പെട്ടത്. ജെറിലിന്റെ അനുജൻ ജസ്റ്റിനെ റാന്നിയിലെ സ്കൂളിൽ പ്ലസ് വണ്ണിന് ചേർത്ത് ഹോസ്റ്റലിലാക്കിയ ശേഷം വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് അപകടം നടന്നത്. പള്ളിക്കത്തോടിന് സമീപം ചല്ലോലി ജംഗ്ഷനിലെ ജലവിതരണ പദ്ധതിയുടെ മുപ്പതടിയോളം താഴ്ചയുള്ള കുളത്തിലേക്കാണ് കാർ മറിഞ്ഞത്. ജംഗ്ഷനിൽ നിന്ന് ആനിക്കാട് പള്ളി റോഡിലേക്ക് കാർ തിരിക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് കുളത്തിലേക്ക് മറിയുകയായിരുന്നു. കാറിൽ ജെറിലിന്റെ മാതാപിതാക്കളും ഡ്രൈവറും ഉണ്ടായിരുന്നു. ഇവരെ നാട്ടുകാർ രക്ഷപ്പെടുത്തുകയായിരുന്നു. അപകടം നടന്നതോടെ നാട്ടുകാരെത്തി കാർ മുങ്ങിപ്പോകാതിരിക്കാൻ കയർ കൊണ്ട് കെട്ടി നിർത്താൻ ശ്രമം നടത്തി. ഇതിനിടെ മുൻവശത്തുണ്ടായിരുന്ന ജെയിംസും ഡ്രൈവർ പള്ളിക്കാത്തോട് സ്വദേശി രജീഷും പുറത്തിറങ്ങി നീന്തിക്കയറി. പിൻവശത്തെ സീറ്റിലാണ് ജെറിലും അമ്മ ബീനയും ഇരുന്നത്. എന്നാൽ കയർ പൊട്ടിയതോടെ കാറിന്റെ പിൻവശത്തെ ഡോർ തുറന്നുപോയി. ഇതിലൂടെ ബീന വെള്ളത്തിലേക്ക് വീണെങ്കിലും രക്ഷാപ്രവർത്തനത്തിനെത്തിയവർ ഉടൻ തന്നെ ബീനയെ രക്ഷപ്പെടുത്തി. എന്നാൽ ജെറിൽ ഇരുന്ന ഭാഗത്തെ ഡോർ തുറക്കാൻ സാധിച്ചില്ല. കാർ കുളത്തിലേക്ക് താഴ്ന്നു പോവുകയുമായിരുന്നു. അഗ്നിരക്ഷാസേനയും സ്കൂബ ടീമും ഒരു മണിക്കൂറോളം ശ്രമിച്ചാണ് ജെറിലിനെ പുറത്തെടുത്തത്. പ്ലസ് ടുവിന് ശേഷം എൻട്രൻസ് പരിശീലനം നടത്തുകയായിരുന്ന ജെറിൽ ജെയിംസ് ആന്ധ്രയിൽ അധ്യാപകനാണ്. Malayalam television, Kottayam.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.